നിലമ്പൂരിലെ ആദിവാസി ഊരുകൾക്ക് ആശ്വാസം പകർന്ന് കാട്ടുതേൻ സംഭരിക്കാൻ തീരുമാനം. ഏറ്റെടുക്കാൻ സംവിധാനങ്ങളില്ലാതെ ആദിവാസി യുവാക്കൾ സംഭരിച്ച ധാരാളം ലിറ്റർ തേൻ ഊരുകളിൽ കെട്ടിക്കിടക്കുന്ന വാർത്ത ദൂരദർശൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് തേൻ ശേഖരിക്കാനുള്ള വനം വകുപ്പിന്റെ തീരുമാനം. വനം വകുപ്പും പട്ടികവർഗ വകുപ്പും കാട്ടുതേൻ സംഭരണത്തിനുള്ള നിയന്ത്രണം ഒഴിവാക്കി. തേൻ സംഭരിക്കാനുള്ള ഫണ്ടിന്റെ ലഭ്യതക്കുറവും വിൽപ്പന സാധ്യമാവാതെ സൊസൈറ്റികളിൽ ആയിരക്കണക്കിന് ലിറ്റർ തേൻ കെട്ടിക്കിടക്കുന്നതുമാണ് സംഭരണത്തിന് നിയന്ത്രണമേർപ്പെടുത്താൻ ഇടയാക്കിയതെന്ന് നിലമ്പൂർ നോർത്ത് DFO Karthik P പറഞ്ഞു.
നമുക്ക് ന്യൂസ് പേപ്പറിലും മറ്റേ ഇത് TV ചാനൽസിലും ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് നമുക്ക് ലോക്കലിലെ ഇപ്പോൾ നമുക്ക് തേൻ എടുക്കാൻ ഉള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ആദിവാസികൾ കൂടുതലുള്ള മേഖലകൾ, അതായത് വാണിയമ്പുഴ, നെല്ലിക്കുത്ത്, അതുപോലെ തന്നെ പാലക്കയം, ചേമ്പ്ര, ഈ മേഖലകളിൽ ഇപ്പോൾ ഇനി തേൻ സീസൺ നമുക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. പക്ഷേ തേൻ ഇനി കിട്ടുന്നവരെ തേൻ നമുക്ക് എടുക്കാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്.
സർക്കാരിന്റെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് മേഖലയിലെ VSS president PK Shyamjith പറഞ്ഞു.